നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ NDAയിൽ കലഹം രൂക്ഷമായി വന്നിരിക്കുകയാണ്. നിലവിലെ 2025-26 ബജറ്റ് അവതരണ വേളയിൽ ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ ബീഹാറിന് വേണ്ടിയാണ് ഏറ്റവും വലിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഐക്യജനതാദളിന് ഇത് പോസിറ്റീവല്ല, ഇത് അട്ടർ നെഗറ്റീവായാണ് ഫീൽ ചെയ്യുന്നത്. അതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ NDAയിൽ കോപ്പ് കൂട്ടുന്നു. സീറ്റുകളുടെ എണ്ണത്തിലും അവർ NDAയിൽ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. BJPയും ഐക്യജനതാദളും 120 സീറ്റ് വീതം മത്സരിച്ചാൽ മതി എന്ന തീരുമാനത്തിലേക്ക് കേന്ദ്രം നീങ്ങുമ്പോൾ അത് സാധ്യമാകില്ല എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ ബീഹാറിൽ ഐക്യജനതാദളിനേക്കാൾ കുറച്ച് സീറ്റുകൾ മാത്രമേ BJP മത്സരിക്കാൻ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. എന്നിട്ടും ഐക്യജനതാദൾ 45 സീറ്റിലേക്ക് ഒതുങ്ങിയതും BJP 75 സീറ്റുകളോളം നേടിയെടുത്തതും നിതീഷിന് വൻ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. നിതീഷ് BJPയുടെ ഔദാര്യത്തിലാണ് ഭരിക്കുന്നത് എന്ന കാഴ്ചപ്പാട് തുടക്കം മുതൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ BJPക്ക് കഴിഞ്ഞു. അതിൻ്റെ അനന്തരഫലമായാണ് താരാകിഷോർ സിംഗ് പ്രസാദിനെതിരെയും അന്നത്തെ സ്പീക്കറിനെതിരെയും നിതീഷ് കുമാർ പൊട്ടിത്തെറിച്ചുകൊണ്ട് മുന്നണി വിട്ടത്. എന്നിട്ടാണ് RJDയുമായി സഹകരിച്ച് മഹാഗഡ്ബന്ധനെ വീണ്ടും ശക്തിപ്പെടുത്താനുള്ള നിർണായക നീക്കം നടത്തിയത്. താൻ നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുകയാണെന്നും ഇനിയൊരു വട്ടം കൂടി പ്രധാനമന്ത്രിയാകാതിരിക്കാനുള്ള എല്ലാ പണിയും ഞാൻ ചെയ്യുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് നിതീഷ് കുമാർ രാഷ്ട്രീയത്തിൽ വീണ്ടും ദേശീയ തലത്തിൽ തന്നെ മതനിരപേക്ഷതയുടെ വക്താവായി മാറാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ അത് അധികാരമോഹത്തിന് വേണ്ടി മാത്രമാണെന്ന് മനസ്സിലാക്കി കോൺഗ്രസ് അദ്ദേഹത്തിനെ ഒരു കൈപ്പാടകലത്ത് നിർത്തുകയായിരുന്നു. പിന്നീട് നിതീഷ് കുമാർ കർപ്പൂരി ഠാക്കൂർ വിഷയം ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് മുട്ടാത്തർക്കം പറഞ്ഞുകൊണ്ട് NDAയിലേക്ക് വീണ്ടും പോയി. ഇപ്പോഴിതാ നിതീഷിനോട് സ്വന്തം പാർട്ടി നേതാക്കൾ തന്നെ പറയുന്നു, മാറി നിൽക്കൂ, സമയം അതിക്രമിച്ചിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും നിതീഷിന് ധൈര്യമില്ലല്ലോ, എന്നിട്ടാണോ മുഖ്യമന്ത്രി പദവിയിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നത് എന്നാണ് ഐക്യ ജനതാദൾ നേതാക്കൾ പരസ്യമായി നിതീഷിനെ ചോദ്യം ചെയ്തുകൊണ്ട് വരുന്നത്. നിതീഷ് ശരത് യാദവിനോട് കാണിച്ച മര്യാദകേടിന് കാലം മറുപടി ചോദിക്കുമെന്നും ഐക്യ ജനതാദളിന് ശരത് യാദവിൻ്റെ ശാപം നിഴലിച്ചു നിൽക്കുകയാണെന്നും തീർച്ചയായും ഈ പാർട്ടി തകർന്ന് നാമാവശേഷമാകുമെന്നും കൃത്യമായി തന്നെ ഐക്യജനതാദൾ നേതാക്കൾ തന്നെ നിതീഷിനോട് തുറന്നടിക്കുന്നു. ചിരാഗ് പാസ്വാന്റെ കൂടെ തന്നെ പ്രവർത്തിക്കാൻ നിങ്ങൾ കുളുപ്പില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
അതിൽ നിരവധിയായ നേതാക്കൾ, അതായത് ഐക്യജനതാദൾ നേതാക്കൾ പരാജയപ്പെടാൻ ഒറ്റ കാരണക്കാരൻ ചിരാഗ് പാസ്വാനായിരുന്നു. ചിരാഗ് പാസ്വാൻ വെല്ലുവിളിച്ചുകൊണ്ടാണ് നിതീഷ് കുമാറിനെ നേരിട്ടത്. കഴിഞ്ഞ തവണ BJPക്ക് എതിരെ ചിരാഗ് പാസ്വാൻ ഒരക്ഷരം മിണ്ടിയില്ലെങ്കിൽ പോലും ആ മുന്നണിയിലില്ലാത്ത അവസരത്തിൽ ചിരാഗ് കൃത്യമായും നിതീഷിനെ വേട്ടയാടുകയായിരുന്നു. അതിനുള്ള മറുപടി കൊടുക്കാൻ സമയമായിരിക്കുന്നുവെന്നും കൃത്യമായും ഐക്യജനതാദൾ നേതാക്കൾ പറയുന്നു.